നമസ്കാരം. നമ്മൾ സാധാരണയായി ഉപയോഗിക്കാറുള്ള രണ്ട് പദപ്രയോഗങ്ങളാണ് മിതവാദവും ആ, അതുപോലെ തന്നെ തീവ്രവാദവും. മിതവാദികളും തീവ്രവാദികളും. ഈ മത തീവ്രവാദികൾ, ഇസ്ലാം മത തീവ്രവാദികൾ, ഇസ്ലാം മിതവാദികൾ എന്നീ രണ്ട് വിഭാഗങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം? ശരിക്കും തീവ്രവാദികൾ, ഭീകരവാദികൾ, രാജ്യത്തെ തകർക്കുന്ന ഈ ക്ഷുദ്രശക്തികൾ ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? അവർ എന്താണ് ചെയ്യുന്നത്? അവർ അവരുടെ പ്രവർത്തന രീതികൾ എന്താണ് എന്ന് താത്വികമായി ശ്രീ E A Jabbar എന്ന നിരീശ്വരവാദിയായ വ്യക്തി ഏതാനും നാൾ മുമ്പ് ചെയ്ത ഒരു വീഡിയോയുടെ, ഈ സയൻറ്റിഫിക് തിങ്കേഴ്സ് എന്ന് പറയുന്ന അവരുടെ ഒരു ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട് ആ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായിട്ടും ഈ മിതവാദികളും ഭീകരവാദികളും തമ്മിൽ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ വലിയ വ്യത്യാസമുണ്ട് എന്ന് തോന്നും ഈ ഇസ്ലാമിൽ. പക്ഷേ ഇവർ ഒരേ ഗ്രൂപ്പിലുള്ള, അതായത് ഒരു ഒരു ചരടിൽ കോർത്ത നിരവധി മുത്തുകളിൽ ഒന്ന് ഭീകരവാദവും ഒന്ന് മിതവാദവും മാത്രമാണ്. അല്ലെങ്കിൽ രണ്ട് മുത്തുകൾ ഒരു നൂലിൽ കോർത്താൽ അതങ്ങനെയാണ് ഇരിക്കുന്നത്. കാരണം അതിൻ്റെ ഫലം ഒരുപോലെയാണ്. ഈ തീവ്രവാദ ഗ്രൂപ്പുകളെയും തീവ്രവാദ മത ആശയങ്ങളെയും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഈ മിതവാദ ഗ്രൂപ്പുകൾ പിന്തുണയ്ക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു ബോംബ് ഉരുട്ടിക്കൊണ്ട് I S എന്ന ഭീകര സംഘടനയ്ക്കോ അല്ലെങ്കിൽ ലഷ്കർ ഇ തോയ്ബ തോയ്ബയ്ക്കോ കൊണ്ടിൽ കൊണ്ട് മുന്നിൽ വയ്ക്കുന്നു. ലഷ്കർ ഇ തോയ്ബയ്ക്ക് അത് കത്തിക്കുന്ന ആ ജോലി മാത്രമേ ഉള്ളൂ. ഈ ബോംബ് ഉരുട്ടിക്കൊണ്ട് വയ്ക്കുന്നത് ഇത്തരം ആശയങ്ങൾ, അതായത് മിതവാദ ആശയങ്ങൾ പിന്തുടരുന്നവരാണ് എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഭീകരവാദികൾ ഉണ്ടാവുന്നതല്ല, ഉണ്ടാക്കുന്നതാണ്. അതിനുവേണ്ട പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ടാകും. ചെറുപ്പത്തിലെ മദ്രസകളിൽ തന്നെ കാഫിറിനെ, അന്യമതസ്ഥരെ വെറുക്കാനും അവരോട് കൂട്ടുകൂടാതിരിക്കാനും ഒക്കെ തന്നെ പലപ്പോഴും പറയാറുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ തുടക്കമാണ്, പ്രൈം ആശയങ്ങളാണ്, ആദ്യ ഘട്ട ആശയങ്ങളും പ്രധാനപ്പെട്ട ആശയങ്ങളുമാണ്. ഇങ്ങനെയാണ് മുസ്ലിം മത തീവ്രവാദികൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുവേണ്ട പ്രചാരണങ്ങളും പിന്തുണയും കാര്യങ്ങളുമൊക്കെ ഈ മിതവാദികളും അല്ലാത്തവരുമൊക്കെ കൊടുക്കുന്നുണ്ടാകാം. എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു പ്രക്രിയ തന്നെയാണ് ഈ മതഭീകരവാദം അല്ലെങ്കിൽ മത തീവ്രവാദം എന്നത്. അതാണ് ഇവിടെ തടയപ്പെടേണ്ടത്, ഇല്ലാതാക്കപ്പെടേണ്ടത് എന്നുകൂടി ശ്രീ E A Jabbar പറഞ്ഞു വയ്ക്കുകയാണ്.